കഴിച്ചോട്ട്. എന്തൊരു ആൾക്കാര്.
എങ്ങനെയാ പൊള്ളിയത്?
വെള്ളം വേണത്.
വെള്ളം വേണം.
ആരുമില്ലായിരുന്നു സമയത്ത്. ഇന്ന് ദിവസം ഒരു ഭാഗം അടിച്ചിട്ടില്ല, ഒരു ഭാഗം അടിച്ചിട്ടില്ല.
ഇതൊരു ആഹാരം കഴിച്ചിട്ടില്ലേ? എന്നാലും പ്രകൃതി ചേട്ടൻ ഇവിടുന്ന് ഒന്നെങ്കിലും ചേട്ടൻ എവിടെയെങ്കിലും
ഈ
സ്വന്തം കുടുംബം നോക്കാൻ വേണ്ടിയിട്ട് നാടും വീടൊക്കെ വിട്ടിട്ട് പ്രവാസത്തേക്ക് ജോലിയും തേടി പോയിട്ട് അവിടെ കഷ്ടപ്പെട്ട് ഒരുപാട് കാലം അവിടെ പണിയെടുത്തിട്ട് പിന്നെ വയസ്സാം കാലത്ത് സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു വരുന്ന പല പ്രവാസികൾക്കും പല രീതിയിലുള്ള അവഗണനകളും കിട്ടാറുണ്ട്. അങ്ങനെ ഒരുപാട് കാലം ജോലി ഈ പ്രവാസത്ത് പോയിട്ട് ജോലി ചെയ്തതിന് ശേഷം വയസ്സാം കാലത്ത് കുടുംബത്തിലേക്ക് വന്നിട്ടുള്ള ഒരു വൃദ്ധന് സ്വന്തം വീട്ടിൽ ഭാര്യ മക്കളുടെ അടുത്ത് നിന്ന് കിട്ടുന്ന കൊടിയ പീഡനത്തിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മളിന്ന് റിയാക്ട് ചെയ്യാൻ പോകുന്നത്. നമുക്കാദ്യം അയാൾ അവിടുത്തെ ഒരു ലോക്കൽ ചാനൽ ന്യൂസിന് ഇയാൾ കൊടുത്തിട്ടുള്ളൊരു ബൈറ്റ് ഉണ്ട്, ആ വീഡിയോ ഒന്ന് നമുക്ക് കാണാം.
എങ്ങനെയാ പൊള്ളിയത്?
വെള്ളം വേണത്.
വെള്ളം വേണം.
ആരുമില്ലായിരുന്നു സമയത്ത് ചൂട് വെള്ളം ഉണ്ടാക്കി അതിങ്ങനെ കൈ തട്ടി മൂട്ടി വീണ്.
ആ ആ ആ മൂട്ടി വീണോ?
ആ ചികിത്സിക്കാൻ പോയി.
എന്നിട്ട് ചികിത്സിക്കാനൊന്നും പോയില്ലേ?
വലിയൊന്ന് ഹോസ്പിറ്റലിൽ പോയി കാണിച്ച് 5 ദിവസം കൊണ്ട് കാണിക്കുന്നു.
മാമന് വേറെ എന്തെങ്കിലും അസുഖമുണ്ടോ?
എനിക്ക് ശ്വാസം മുട്ടുണ്ട്, ഈ കഴിക്കുന്നുണ്ട്.
ആ, അതിന് മരുന്ന് കഴിക്കണല്ലേ? ആ,
അത് കഴിഞ്ഞിട്ട് ഇവിടെ ഇതിൻ്റെ ഇതുണ്ട്, ഈ സ്തംഭിതം പോലെ ഉണ്ട്.
അല്ല, മാമനെ മക്കളെ നോക്കുന്നില്ലേ?
ആ ഒറ്റ മണിക്കൂർ നോക്കല്ല, ഞാനുള്ള കാലത്ത് എല്ലാം ഉണ്ടാക്കി ഗൾഫിൽ പോയി ഉണ്ടാക്കി. ഇപ്പോഴത്തെ മക്കളൊക്കെ കളഞ്ഞിട്ട് പോയി. ഇന്നും അതുപോലെ തന്നെ അപ്പുറം അപ്പുറം ഉള്ളവരൊക്കെയാണ് ഇവരൊക്കെ. ഇവർ പോലും തിരിഞ്ഞു നോക്കാൻ വയ്യ. മൂന്നാമത്തെ ഒരു അനിയനുണ്ടായിരുന്നു. കഴിഞ്ഞ മെനിയാന്ന് വന്നിട്ട് 2 ദോശ ഉണ്ടെന്നപ്പോൾ അത് പിടിച്ചു വെച്ച് ദൂരെ എറിഞ്ഞ്. ഒരു ഗതിയില്ല.
ഭക്ഷണം കൊണ്ട് തരാനും സമ്മതിക്കുന്നില്ലേ? അങ്ങനെയാണോ ഭക്ഷണം കൊടുക്കുന്നത് പറയുന്നത്?
ഒരു ഭക്ഷണം കൊണ്ട് കൊടുക്കാനും
ആണ് ഭാര്യയുണ്ട്, മക്കളുണ്ട്, എല്ലാം പുറത്ത്.
ഭാര്യ എവിടെ?
ഭാര്യയുണ്ട്, എല്ലാവരും.
രാത്രി ഇവിടെ വരും.
രാത്രി വരും.
വണ്ടി രാവിലെ വണ്ടി എടുത്തങ്ങ് പോകും, ഭാര്യയും മോളും കൂടെ.
എവിടെ പോകുന്നവര്?
എവിടെ പോകണമെന്നൊന്നും അറിയില്ല,
എവിടെ പോണെന്ന് ആ
ഈ വയ്യാത്ത മനുഷ്യനിട്ടിട്ടാ പോകുന്നത്.
ഇട്ടിട്ട് പോകുന്നത്. എന്നിട്ട് രാത്രി വരെ വരും.
എത്രയോ ദിവസം കൊണ്ട് പട്ടിണി. ഇന്ന് ദിവസം ഒരു ഭാഗം അടിച്ചിട്ടില്ല, ഒരു ഭാഗം അടിച്ചിട്ടില്ല.
ഇതൊരു ആഹാരം കഴിച്ചിട്ടില്ലേ? എടാ, എന്തെങ്കിലും ആഹാരം വാങ്ങിച്ചിട്ടുണ്ടോ? ഒന്നും കഴിച്ചിട്ടില്ല.
വേണ്ട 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 വേണ്ട.
അവരായിട്ട് നോക്കിയല്ല, എന്നാൽ ബാക്കിയുള്ള ആൾക്കാരെന്തെങ്കിലും ഫുഡോ കാര്യങ്ങളോ കൊണ്ടു കൊടുത്താൽ അതിനോട്ട് അവർ സമ്മതിക്കുകയല്ല. അതാണ് അവസ്ഥ. തിന്നയല്ല തീറ്റിക്കുകയല്ല എന്ന് പറയുന്ന ആ സെയിം സിറ്റുവേഷന്. ഇപ്പോൾ ഇയാൾ 10 ദിവസമായിട്ട് ഫുഡൊന്നും കഴിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്. ഇയാളുടെ സ്വന്തം അനിയന് ഫുഡുമായിട്ട് ഇയാളുടെ വീട്ടിൽ പോയപ്പോൾ ആ ഭാര്യയും ഇവരും കൂടെ തട്ടിത്തെറിപ്പിച്ചിട്ട് അയാൾക്കെതിരെ തിരിഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്. അതിൻ്റെ ഒരു വീഡിയോ കൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ വീഡിയോ നമുക്ക് കാണാം.
ആൾക്കാരുടെ ആഹാരം കഴിച്ചോട്ട്. എന്തൊരു ആൾക്കാര്, പാവം.
ചെറുപ്പത്തിലേ ഗൾഫിലൊക്കെ പോയിട്ട് കുടുംബം നോക്കുന്ന പല പ്രവാസികളും ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടാകുന്ന ഒരു സിറ്റുവേഷനാണിത്. അപ്പോൾ നമ്മളവിടുത്തെ ജോലി കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെട്ട് അവിടുത്തെ ജോലിക്ക് നിർത്തി നാട്ടിൽ വരുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു സ്വീകരണം ആവില്ല ചിലപ്പോൾ കിട്ടുന്നത്. ചിലപ്പോൾ കിട്ടുന്നത് പറഞ്ഞാൽ കുത്തുവാക്കുകളും അവഗണനകളും മാത്രമായിരിക്കും. അപ്പോൾ ഇവിടെ അറിയാൻ കഴിഞ്ഞിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ ഇയാളുടെ സ്വത്തും കാര്യങ്ങളൊക്കെ ഇയാൾ ഭാര്യയ്ക്കും മക്കളുടെയും പേരിൽ എഴുതി കൊടുത്തിട്ടുണ്ട്. മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം ഇയാൾ നൽകിയിട്ടുണ്ട്. നമ്മൾ കൂടുതൽ കാലം പ്രവാസത്തിലായതുകൊണ്ട് ചിലപ്പോൾ മക്കൾക്ക് ആ അറ്റാച്ച്മെൻറ്റ് നമ്മളോട് കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഇവിടെയും സെയിം ഇതാണ്. ഇയാളിപ്പോൾ ഭാര്യയെ നോക്കുന്നില്ല, മക്കളും നോക്കുന്നില്ല. ഇയാൾ ഭാര്യ മക്കളൊക്കെ രാവിലെ അങ്ങ് ഇറങ്ങിപ്പോകും. ഇയാൾക്ക് ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ ഇയാൾക്കൊരു പൊള്ളലുണ്ട് കാലുമേ, അത് നോക്കുന്നില്ല. അങ്ങനെ മൊത്തത്തിൽ ഇയാൾക്കൊരു അവഗണനയാണുള്ളത്. ഇപ്പോൾ ഈ ഭക്ഷണം കൊണ്ടു കൊടുക്കുന്ന വേറൊരാൾ കൊണ്ടു കൊടുക്കുന്നത് പോലും ഭാര്യ തട്ടിത്തെറിപ്പിച്ചിട്ട് ഇയാളെ സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ് കഴിക്കാൻ. ഇവരുടെ വീടാണ്, അവിടുന്ന് ഇറങ്ങിപ്പോയിക്കോ എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇയാളുടെ ഈ അനിയന് വീട്ടിൽ കൊണ്ടുപോയിട്ട് ഈ ഫുഡ് തട്ടിത്തെറിപ്പിച്ചിട്ടുണ്ട്. അയാളുടെ ഒരു വീഡിയോ ഉണ്ട്, നമുക്കതൊന്ന് കാണാം.
പൊള്ളിയതിന് ശേഷം അത് തന്നെ, പൊള്ളിയതിന് ശേഷം ഇവിടെ ഫുഡ് കൊണ്ടുവന്നു.
പുള്ളിയത് അവന്റെ കയ്യിൽ നിന്ന് തന്നെ.
ഫുഡ് കൊടുക്കാൻ വന്നപ്പോഴത്തേക്ക് ഒരു കാരണവശാലും ഫുഡ് കൊടുക്കാം, വേറെ ഒന്നും ഞാൻ പറഞ്ഞില്ല.
അത് ഞാൻ കണ്ട് വീഡിയോ ഉണ്ട്.
അപ്പൊ ഫുഡ് ഇത്തിരി ഫുഡ് കൊണ്ട് കൊടുക്കാൻ നേരത്തെ ഫുഡ് കൊടുക്കാൻ ഒക്കില്ലെന്ന് പറഞ്ഞാൽ അപ്പം ഒരു മനുഷ്യന്റെ അവസ്ഥ വായിൽ വെച്ചു കൊടുത്തത് തട്ടിക്കളയും.
അതിപ്പോ നമ്മൾ കണ്ട് വീഡിയോ
വീഡിയോ ഉൾപ്പെടെ ഉണ്ട്. വീഡിയോ എടുത്തെന്ന് പറഞ്ഞാൽ ഞാൻ എന്റെ വൈഫും കൂടെയാണ് വന്നത്. വീഡിയോ എടുത്തില്ലെങ്കിൽ അവസാനം പറയുന്നത് എന്താണെന്ന് അറിയാമോ? ഞങ്ങൾ ഇവിടെ അടിയുണ്ടാക്കി രൂപ എന്ന് പറയും. ചാച്ചിയെ കാണിച്ച്, ചാച്ചിയെ കൂടെ വാർഡ് മെമ്പർ എന്നുള്ള രീതിയിൽ ചാച്ചിയെ കാണിച്ച്, ചാച്ചി അറിയണം ഇതാണ് അവസ്ഥ എന്നുള്ളത്.
ഇവരുടെ ഭാര്യയെ പറ്റിയിട്ട് ആ നാട്ടിലുള്ള ആൾക്കാർക്ക് പൊതുവേ മൊത്തത്തിലൊരു മോശം അഭിപ്രായമാണ് പറയാനുള്ളത്. ഒരു ജഗജാല ഗില്ലാടിയാണെന്നുള്ള രീതിയിലാണ് അവിടുത്തെ വാർഡ് മെമ്പർ വരെ ഇവരെ പറ്റി പറയുന്നത്. അപ്പം ചുരുക്കി പറഞ്ഞാൽ ഇത്രയും കാലം ഈ കുടുംബം നോക്കാൻ വേണ്ടിയിട്ട്, ഈ മക്കളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് വിദേശത്ത് പോയിട്ട് കഷ്ടപ്പെട്ട ഇയാളുടെ ലൈഫ് കോനാട്ടായി പോയി എന്നുള്ളതാണ്. ഇത്രയും കാലം ആ കഷ്ടപ്പെട്ട ആ കഷ്ടപ്പാട് വെറുതെ ആയിപ്പോയി എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഈ സ്വത്തും കാര്യങ്ങളൊക്കെ നമ്മൾ ആദ്യം തന്നെ മക്കൾക്ക് എഴുതി വെച്ചാൽ ചിലപ്പോൾ പലപ്പോഴും ഇതുപോലത്തെ ഒരു സിറ്റുവേഷനൊക്കെ ഫേസ് ചെയ്യേണ്ടി വരും. നമ്മുടെയൊക്കെ സ്വത്ത് നമ്മുടെ പേരിൽ തന്നെയാണെന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ ഒരു റെസ്പെക്റ്റും കാര്യങ്ങളൊക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇനി ഒന്നുമില്ലെങ്കിലും നമ്മുടെ വീട്ടിൽ തന്നെ നമ്മളോട് ആരും ഇറങ്ങിപ്പോകാതിരിക്കാനുള്ളൊരു കാര്യമെങ്കിലും ഉണ്ടാവും. അല്ല, ഇന്നത്തെ കാലത്ത് പിന്നെ ഒന്നും പറയാൻ പറ്റില്ല. കാരണം ചിലപ്പോൾ സ്വത്തിന് വേണ്ടിയിട്ട് അച്ഛനെയും സ്വന്തം അമ്മേനെയൊക്കെ വെട്ടിക്കൊല്ലുന്ന കാലമാണ്. അപ്പോൾ ഒരു കാര്യത്തിൽ ഒരു ഗ്യാരണ്ടി ഇല്ല. അപ്പോൾ എന്തായാലും ഈ മക്കളെ എത്രയും പഠിപ്പിച്ച് വലുതാക്കിയ ഒരു അച്ഛനാണ് ഇയാൾ. ആ ഒരു കൺസിഡറേഷനെങ്കിലും ഇവർ ഇയാൾക്ക് കൊടുക്കണം എന്നുള്ളതാണ്. അപ്പം അതില്ലാതെ ഭക്ഷണം പോലും കൊടുക്കാതെ കാട്ടുക എന്ന് പറഞ്ഞാൽ പരമചട്ടത്തിലാണെന്ന് എനിക്ക് പറയാനുള്ളൂ. എന്തായാലും മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ.